വ്യക്തമായി ഇനി ഈ തത്വത്തെ സ്വഹാബാക്രാം എങ്ങനെ മനസ്സിലാക്കി എന്നുള്ളതാണ്. നബിയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെയും അതേപോലെ തന്നെ ഖുലഫാഉ റാഷിദീങ്ങളുടെയും ഒക്കെ പിന്നിൽ നിന്ന് കുറെ കാലം നമസ്കാരം നിർവഹിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള സ്വഹാബികളിൽ ചില ആൾക്കാർ പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ ഇമാം തിർമുദി അദ്ദേഹത്തിന്റെ ഹദീസിന്റെ ഗ്രന്ഥത്തിലും ഇമാം നസായി അദ്ദേഹത്തിന്റെ സുനനിലും രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമതായി ഞാൻ കേൾപ്പിക്കുന്നത് ഇമാം തിർമുദി ഉദ്ധരിച്ചതാണ്. ഹദ്ദസനാ അഹ്മദ് ബിൻ മനീഅ അഖ്ബറനാ യസീദ് ബിൻ ഹാറൂൻ അൻ അബീ മാലിക്കിൽ അശ്ജഈ ഖാല ഖുൽതു ലി അബീ യാ അബതി ഇന്നക ഖദ് സല്ലൈത ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅബീ ബക്രിൻ വഉമറ വഉസ്മാന വഅലി ഇബ്നു അബീ താലിബിൻ ഹാഹുനാ ബിൽ കൂഫ നഹ്വൻ മിൻ ഖംസി സിനീന അകാനു യഖ്നുതൂന ഖാല ഐ ബുനയ്യ മുഹ്ദസുൻ. ഇത് തിർമിദിയിലെ നാനൂറാം നമ്പർ ഹദീസാണ്. അദ്ദേഹം ഇത് ഉദ്ധരിച്ചിട്ടുള്ളത് ബാബു ഫീ തർക്കിൽ ഖുനൂത്തി, ഖുനൂത്ത് ഉപേക്ഷിക്കൽ എന്ന അധ്യായത്തിൽ ആ ടോപ്പിക്കിന്റെ ആ ഹെഡിങ്ങിന്റെ കീഴിലാണ് ഈ ഹദീസ് അദ്ദേഹം ഉദ്ധരിച്ചിട്ടുള്ളത്. എന്താണ് അതിൽ പറയുന്നത്? അബൂമാലിക്കുൽ അശ്ജഈ റളിയല്ലാഹു തആല അൻഹു ഒരു സഹാബിയാണ്. അദ്ദേഹത്തിന്റെ പേര് സഅദ് ബിൻ താരിഖ് ബിൻ അശ്യം എന്നാണ് എന്ന് ഈ തിർമിദിയുടെ വ്യാഖ്യാനമായ തുഹ്ഫത്തുൽ അഹ്വദി രണ്ടാം വാള്യം നാനൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ പേജിൽ അദ്ദേഹം വിശദീകരിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഖുൽതു ലി അബി, ഞാൻ എന്റെ ബാപ്പയോട് ചോദിച്ചു, യാ അബത്തി, എന്റെ ഉപ്പ, ഇന്നക ഖദ് സല്ലൈത, നിശ്ചയമായും താങ്കൾ നമസ്കരിച്ചിട്ടുണ്ടല്ലോ, ഖൽഫ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിയുടെ പിന്നിൽ, വ അബീബക്കരിൻ വ ഉമറ വ ഉസ്മാന, അബൂബക്കർ സിദ്ദീഖിന്റെയും ഉമറുൽ ഫാറൂഖിന്റെയും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹും ഇവരുടെയൊക്കെ പിന്നിൽ നിങ്ങൾ നിസ്കരിച്ചിട്ടുണ്ടല്ലോ. വ അലി ഇബ്നു അബീ താലിബിൻ ഹാഹുനാ ബിൽ കൂഫ നഹ്വൻ മിൻ ഖംസി സിനീന, ഇവിടെ ഈ കൂഫയിൽ വെച്ച് അഞ്ചു വർഷം തുടർച്ചയായി അലി ഇബ്നു അബീ താലിബിന്റെ പിന്നിലും നിങ്ങൾ നിസ്കരിച്ചിട്ടുണ്ടല്ലോ. അകാനൂ യഖ്നുതൂന, അവരാരെങ്കിലും ഖുനൂത്ത് ഓതാറുണ്ടായിരുന്നോ? ഇത് തന്നെ ഇബ്നു മാജയുടെ റിപ്പോർട്ടിൽ അകാനൂ യഖ്നുതൂന ഫിൽ ഫജ്രി, അവര് സുബഹിക്ക് മാത്രമായി ഖുനൂത്ത് ഓതാറുണ്ടായിരുന്നോ? ഖാല, ആ സഹാബിയുടെ മറുപടി, ഐ ബുനയ്യ, എന്റെ കുഞ്ഞുമോനെ, മുഹ്ദസുൻ, അത് പുതിയതാണ്. ഈ സുബഹിക്ക് മാത്രമായിട്ട് ഖുനൂത്ത് ഓതുന്ന ഏർപ്പാട് പുതിയ ആചാരമാകുന്നു എന്ന് സ്വഹാബി മറുപടി കൊടുക്കും. ഇനി ഇമാം നസായിയുടെ റിപ്പോർട്ടിൽ നസായി ഇത് ഉദ്ധരിക്കുന്നത് ബാബു തർക്കിൽ ഖുനൂത്തി, ഖുനൂത്ത് ഉപേക്ഷിക്കൽ എന്ന ആ അധ്യായത്തിൽ തന്നെയാണ്. ഇവിടെയുള്ള കോപ്പിയിൽ രണ്ടാം വാള്യം ഇരുന്നൂറ്റി നാലാമത്തെ പേജിൽ നമുക്കതിങ്ങനെ വായിക്കാം. അഖ്ബറനാ ഖുതൈബത്തു അൻ ഖലഫിൻ വഹുവ ഇബ്നു ഖലീഫത അൻ അബീ മാലിക്കിൽ അശ്ജഈ അൻ അബീഹി ഖാല സല്ലൈതു ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫലം യഖ്നുത് വസല്ലൈതു ഖൽഫ അബീ ബക്രിൻ ഫലം യഖ്നുത് വസല്ലൈതു ഖൽഫ ഉമറ ഫലം യഖ്നുത് വസല്ലൈതു ഖൽഫ ഉസ്മാന ഫലം യഖ്നുത് വസല്ലൈതു ഖൽഫ അലിയിൻ ഫലം യഖ്നുത് സുമ്മ ഖാല യാ ബുനയ്യ ഇന്നഹാ ബിദ്അത്തുൻ.
എന്താണ് അദ്ദേഹം പറയുന്നത്? സ്വല്ലൈതു, ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്, നബിയുടെ പിന്നിൽ നിസ്കരിച്ചിട്ടുണ്ട്. ഫലം യഖ്നുത്, നബി ഖുനൂത്ത് ഓതിയിട്ടില്ല. സിദ്ദീഖുൽ അക്ബറിന്റെ പിന്നിൽ നിസ്കരിച്ചിട്ടുണ്ട്, അദ്ദേഹവും ഖുനൂത്ത് ഓതിയിട്ടില്ല. ഉമർ അൽ ഫാറൂഖിന്റെ പിന്നിൽ നിസ്കരിച്ചിട്ടുണ്ട്, ഖുനൂത്ത് ഓതിയിട്ടില്ല. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിൽ നിസ്കരിച്ചിട്ടുണ്ട്, അദ്ദേഹവും ഖുനൂത്ത് ഓതിയിട്ടില്ല. അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ പിന്നിൽ നമസ്കരിച്ചിട്ടുണ്ട്, അദ്ദേഹവും ഖുനൂത്ത് ഓതിയിട്ടില്ല. അത് വിശദീകരിച്ചു കൊടുത്തിട്ട് അദ്ദേഹം പറഞ്ഞു, യാ ബുനയ്യ ഇന്നഹാ ബിദ്അത്തുൻ, മോനെ ഇത് അനാചാരമാണ്, ഇത് ബിദ്അത്താകുന്നു എന്ന് പറഞ്ഞു. ഇതൊക്കെ മുജാഹിദീങ്ങൾ വെട്ടിച്ചുരുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഹദീസുകളല്ല. ആർക്കും വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും കാശ് കൊടുത്താൽ ലൈബ്രറികളിൽ നിന്ന് കിട്ടുന്ന ഹദീസിന്റെ കിതാബുകളാണ് തിർമിദി, നസായി. അതിൽ ഈ പറഞ്ഞ പേജുകളിലൊക്കെ ഒരുപക്ഷെ പേജ് നമ്പർ വ്യത്യാസം ഉണ്ടാവും. ഒക്കെ ഈ ഹദീസുകൾ വളരെ വിശദമായി തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇമാം മാലിക്കിന്റെ പ്രശസ്തമായ ഒരു ഹദീസിന്റെ കിതാബാണ് മുവത്ത, ഇമാം മാലിക്കിന്റെ മുവത്ത. അതിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴാം നമ്പർ ഹദീസായിട്ട് അദ്ദേഹം കൊടുക്കുന്നത് അൻ നാഫിഇൻ, നാഫി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നാണ് ഇമാം മാലിക് ഉദ്ധരിക്കുന്നത്. അന്ന അബ്ദുല്ലാഹി ബിൻ ഉമർ, അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു എന്ന് പറഞ്ഞാൽ അദ്ദേഹം നബിയുടെ ഓരോ ചര്യകളെയും പിന്തുടരാൻ വെമ്പൽ കാണിച്ചിരുന്ന വ്യക്തിയാണ്. എത്രത്തോളം ചരിത്രത്തിൽ കാണാം, നബി ഒരു യാത്രാവേളയിൽ നബി യാത്ര ചെയ്യുമ്പോൾ എവിടെങ്കിലും ഒന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അവിടെയും കൂടി ഇറങ്ങാറുണ്ടായിരുന്നു. ഇറങ്ങലൊരു സുന്നത്തില്ല, എന്നാലും നബി ഇവിടെ ഇറങ്ങിയിട്ടുണ്ടെന്നാൽ ഒന്ന് ഇറങ്ങിയിട്ടേ പോവുള്ളൂ. അത്ര വരെ നബിയെ വളരെയധികം പിന്തുടരുന്നതിൽ കണിശത പുലർത്തിയിരുന്ന അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചര്യ എന്തായിരുന്നു? കാന ലാ യഖ്നുതു ഫീ ശൈഇൻ മിനസ് സലാ, അദ്ദേഹം ഒരു നിസ്കാരത്തിലും ഖുനൂത്ത് നിർവഹിക്കാറില്ലായിരുന്നു. ഇത് ഇമാം മാലിക് അദ്ദേഹത്തിന്റെ മുവത്തയിൽ റിപ്പോർട്ട് ചെയ്തതാണ്. തന്നെയുമല്ല, ഈ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് ഇദാ സുഇലാനിൽ ഖുനൂത്തി, ഖുനൂത്തിനെ പറ്റി ചോദിക്കപ്പെട്ടാൽ അദ്ദേഹം കൊടുക്കാറുള്ള മറുപടി എന്താണ്? മാ നഅലമുൽ ഖുനൂത ഇല്ലാ തൂലുൽ ഖിയാമി വ ഖിറാഅത്തുൽ ഖുർആൻ. ഖുനൂത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മനസ്സിലാക്കിയത് കുറേ സമയം നിന്ന് ഖുർആൻ ഓതുക എന്നുള്ളതാണ്, കുറേ സമയം നിൽക്കലാണ്, അതല്ലാതെ ഈ രൂപത്തിലുള്ള ഖുനൂത്ത് ഞങ്ങൾക്ക് പരിചയമില്ല എന്ന് അദ്ദേഹം പറഞ്ഞ് മറുപടി കൊടുക്കാറുള്ളതായി ഇബ്നു അബീ ശൈബ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, Abdullah ibn Masud, Ibn Abbas, Ibn Zubair തുടങ്ങിയ സഹാബിമാരും ഖുനൂത്ത് ചൊല്ലാറില്ലായിരുന്നു എന്ന് സ്ഥിരപ്പെട്ട പരമ്പരയിലൂടെ നേരത്തെ ഞാൻ ഇവിടെ സൂചിപ്പിച്ച ഇമാം ഇബ്നു അബീ ശൈബ തന്നെ ഉദ്ധരിക്കുന്നുണ്ട്. ഇനി മൊഹീദ്ദീൻ ശൈഖിന്റെ ഒരു കിതാബുണ്ട്. മൊഹീദ്ദീൻ ശൈഖ് പറഞ്ഞാൽ പ്രശസ്തനാണല്ലോ. മൊഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു ഗ്രന്ഥമാണ് ഗുന്യത്ത്. ആ ഗുന്യത്തിലും അദ്ദേഹം സുബഹിയിലെ ഖുനൂത്ത് അംഗീകരിക്കുന്നില്ല. ഗുന്യത്തിന്റെ ഒന്നാം വാള്യം നാലാം പേജിൽ അദ്ദേഹം ഈ കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇമാം ഷാഫി മദ്ഹബിലെ തന്നെ ഒരു പ്രഗത്ഭനായ പണ്ഡിതനാണ് ഇമാം ഷീറാസി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തിന് ഒരു ചെറിയ കിതാബുണ്ട് സിഫ്റു സആദ. അതിന്റെ ഒന്നാം വാള്യം സിഫ്ർ സആദയിൽ നൂറ്റി നാൽപ്പത്തിനാലാം പേജിൽ അദ്ദേഹം പറയുന്നു, ഖുനൂത്ത് സുബഹിയുടെ വിഷയത്തിൽ ഖുനൂത്ത് ഓതുന്ന കാര്യത്തിൽ ലം യസിഹ് ഫീഹി ഹദീസുൻ, അതിലെ ഹദീസൊന്നും സ്വഹീഹായി വന്നിട്ടില്ല. അപ്പൊ ഇത്രയും പണ്ഡിത അഭിപ്രായങ്ങളും സഹാബാ കിറാമിന്റെ അഭിപ്രായങ്ങളും പ്രവാചകന്റെ ഹദീസുകളും ഉദ്ധരിച്ചത് ഇത് പിൽക്കാലത്ത് എന്തോ ചില താല്പര്യം, പിന്നെ സുബഹിയില് കുറച്ചു നേരം ഇങ്ങനെ ഖുനൂത്തോതാൻ നിൽക്കണം മടി കൊണ്ട് കേരള വഹാബികൾ ഇസ്ലാമിൽ വെട്ടിച്ചുരുക്കാൻ വേണ്ടി വെട്ടിച്ചുരുക്കിയ ഏർപ്പാടാണ് എന്ന് വിമർശിക്കുന്ന ആളുകൾ മനസ്സിലാക്കാൻ വേണ്ടിയും ഇങ്ങനെയൊക്കെയാണ് ഈ വിഷയത്തിൽ സത്യാവസ്ഥ എന്ന് തെര്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് നമ്മൾ ഈ അഭിപ്രായങ്ങളൊക്കെ എടുത്തു ഉദ്ധരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് പ്രവാചകനും സഹാബത്തും ഖുനൂത്ത് ഓതിയ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗുരുതരമായ എന്തെങ്കിലും ഭവിഷ്യത്തുകൾ നേരിടുമ്പോൾ, അതല്ലെങ്കിൽ ഇസ്ലാമിന് നേരെ മർദ്ദനങ്ങളും പീഡനങ്ങളും പ്രയാസങ്ങളും സംഭവിക്കുമ്പോഴും തന്റെ സഹാബാക്കിറാമിനെ അന്യായമായി പിടിച്ചുകൊണ്ടുപോയി ഒരു വിഭാഗം ആളുകൾ കൊലപ്പെടുത്തിയപ്പോഴുമൊക്കെ ഒരു വിഭാഗം ജനതയ്ക്കെതിരെ പ്രാർത്ഥിച്ചുകൊണ്ടും ദുർബലരായ മുസ്ലിമീങ്ങൾക്ക് അനുകൂലമായി അവർക്കനുകൂലമായി ദുആ ചെയ്തുകൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുനൂത്ത് നിർവഹിക്കുകയുണ്ടായി എന്ന് സഹീഹായ ഹദീസുകളിൽ നിന്ന് മനസ്സിലാകുന്നു. അത് തന്നെയും ഇന്ന് കാണുന്നത് പോലെ സുബഹി നമസ്കാരത്തിൽ മാത്രമല്ല അവിടുന്ന് പാരായണം നടത്തിയത്, എല്ലാ ഫർദ് നമസ്കാരങ്ങളിലും അവിടുന്ന് അത് നിർവഹിക്കുകയുണ്ടായി. അത് തന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ആ കാര്യം ഉപേക്ഷിക്കുകയും ചെയ്തു എന്നൊക്കെ ഇനി താഴെ ഞാൻ വിശദീകരിക്കുന്ന ഹദീസുകളിൽ നിന്ന് നിങ്ങൾക്ക് വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. عن أبي هريرة رضي الله تعالى عنه أن النبي صلى الله عليه وسلم كان إذا أراد أن يدعو على أحد أو يدعو لأحد قنت بعد الركوع، فربما قال إذا قال سمع الله لمن حمد ربنا ولك الحمد اللهم أنجي الوليد بن الوليد وسلمة بن الهشام وعياش بن أبي ربيعة والمستضعفين من المؤمنين اللهم اشدد وطأتك على مضر واجعلها عليهم سنين كسني يوسف قال يجهر بذلك رواه البخاري. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു വിശദീകരിക്കുന്നു, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അറാദ അവിടുന്ന് ഉദ്ദേശിച്ചാൽ, അൻ യദ്ഉ അലാ അഹദിൻ ഏതെങ്കിലും ഒരു വർഗത്തിനെതിരെ പ്രാർത്ഥിക്കാൻ വിചാരിച്ചാൽ, ഔ യദ്ഉ ലി അഹദിൻ അല്ലെങ്കിൽ ആർക്കെങ്കിലും അനുകൂലമായി ആർക്കെങ്കിലും വേണ്ടി പ്രാർത്ഥിക്കാൻ ഉദ്ദേശിച്ചാൽ, ഖനത്ത അവിടുന്ന് ഖുനൂത്ത് പാരായണം ചെയ്യും ബഅദ റുകൂഇ റുകൂഇന് ശേഷം. ഫറുബ്ബമാ ഖാല ഇദാ ഖാല സമിഅല്ലാഹു ലിമൻ ഹമിദ റബ്ബനാ വലക്കൽ ഹംദ്, നബി പലപ്പോഴും റുകൂഇൽ നിന്ന് ഉയർന്ന് സമിഅല്ലാഹു ലിമൻ ഹമിദയും റബ്ബനാ വലക്കൽ ഹംദ് എന്ന ആ പ്രാർത്ഥനയും നിർവഹിച്ചതിന്റെ ശേഷം ഇങ്ങനെ പറഞ്ഞിരുന്നു, അല്ലാഹുമ്മ അൻജിൽ വലീദ് ബിനുൽ വലീദ്, പടച്ചവനെ വലീദ് ബിനുൽ വലീദ് എന്ന സഹാബിയെ നീ രക്ഷപ്പെടുത്തേണമേ. വസലമത്ത് ബിൻ ഹിശാം, സലമത്ത് ബിൻ ഹിശാമിനെയും രക്ഷപ്പെടുത്തേണമേ. വഅയ്യാശ് ബിൻ അബീ റബീഅ, അയ്യാശ് ബിൻ അബീ റബീഅത്തിനെയും രക്ഷപ്പെടുത്തേണമേ. വൽ മുസ്തദഅഫീന മിനൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളിൽ നിന്ന് ദുർബലരായ ആളുകളെയും നീ രക്ഷിക്കണമേ. അല്ലാഹുമ്മ അശ്ദുദ് വത്അതക അലാ മുദർ, അക്രമം കാണിച്ച മുദർ ഗോത്രത്തിനെതിരെ നിന്റെ ശിക്ഷ നീ കഠിനമാക്കണമേ. വജ്അൽഹാ അലൈഹിം സിനീന കസിനി യൂസുഫ്, യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലത്തുണ്ടായ വരൾച്ചയും ക്ഷാമവും പോലെയുള്ള ക്ഷാമങ്ങൾ, വിപത്തുകൾ ഈ ജനതയുടെ മേലിലും നീ കൊടുക്കണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നു. എന്നിട്ട് ആ സഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, യജ്ഹറു ബിദാലിക, അവിടുന്ന് ഉറക്കെയാണിത് പ്രാർത്ഥിച്ചത് എന്ന്. ഇനി അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ് രണ്ടാമത്തത്. ആ മഹാൻ പറയുന്നു, ഖനത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശഹ്റൻ മുതതാബിഅൻ ഫിൽ ളുഹ്രി വൽ അസ്രി വൽ മഗ്രിബി വൽ ഇശാഇ വസ്സുബ്ഹി ഫീ ദുബരി കുല്ലി സ്വലാ ഇദാ ഖാല സമിഅല്ലാഹു ലിമൻ ഹമിദ മിന الركعة الآخرة يدعو عليهم على حي من بني سليم على رؤل وذكوان وعصية ويؤمن من خلفه. ഈ ഹദീസ് ഇമാം അഹ്മദും അബൂദാവൂദും ഉദ്ധരിച്ചതാണ്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അള്ളാഹുവിന്റെ പ്രവാചകൻ ഖുനൂത്ത് നിർവഹിച്ചു ശഹ്റൻ മുതതാബിയൻ, തുടർച്ചയായ ഒരു മാസക്കാലം, തുടർച്ചയായ ഒരു മാസക്കാലം അവിടുന്ന് ഖുനൂത്ത് നിർവഹിച്ചു. ഏതൊക്കെ നമസ്കാരങ്ങളിൽ? ഫിൽ ളുഹ്രി വൽ അസ്രി വൽ മഗ്രിബി വൽ ഇശാഇ വസ്സുബ്ഹി, അഞ്ച് നേരത്തെ നിസ്കാരങ്ങളിലും നിർവഹിച്ചു. എപ്പോൾ? ഫീ ദുബുരി കുല്ലി സ്വലാ, ഓരോ നിസ്കാരങ്ങളുടെയും അവസാനത്തിൽ എന്ന് പറഞ്ഞാൽ ഇദാ ഖാല സമിഅല്ലാഹു ലിമൻ ഹമിദ മിനർ റക്അത്തിൽ ആഖിറ, അവസാനത്തെ റക്അത്തെത്തുമ്പോൾ റുകൂഇൽ നിന്നുയർന്ന് സമിഅല്ലാഹു ലിമൻ ഹമിദ റബ്ബനാ വലക്കൽ ഹംദ് എന്ന് നിർവഹിച്ചതിന് ശേഷം യദ്ഉ അലൈഹിം അലാ ഹയ്യിൻ മിൻ ബനീ സുലൈം, റിഅലെ, ദക്വാൻ, ഉസയ്യത്ത് എന്നീ അക്രമവും മർദ്ദനവും മുസ്ലിമീങ്ങളോട് കാണിച്ച ആ ഗോത്രങ്ങളെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ പ്രാർത്ഥിക്കാൻ ഒരു മാസക്കാലം അവിടുന്ന് എല്ലാ വക്തുകളിലും ഖുനൂത്ത് നിർവഹിക്കുകയുണ്ടായി. നബി അത് ഉറക്കെ പറയും, വയുഅമ്മിനു മൻ ഖൽഫഹു, നബിയുടെ ബാക്കിലുള്ള മഅ്മൂമീങ്ങൾ അതിന് ആമീൻ ചൊല്ലുകയും ചെയ്യാറുണ്ടായിരുന്നു. ഇതാണ് രണ്ടാമത്തെ ഹദീസ്. ഇനി അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന പ്രശസ്തമായ മറ്റൊരു ഹദീസാണ് മൂന്നാമത്തത്. അദ്ദേഹം പറയുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖനത ശഹ്റൻ യദ്ഉ അലാ അഹ്യാഇൻ മിൻ അഹ്യാഇൽ അറബ് സുമ്മ തറകഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മാസക്കാലം ഖുനൂത്ത് നിർവഹിച്ചു. എന്തിനു വേണ്ടി? അറബികളിലെ ചില പ്രത്യേക ഗോത്രങ്ങൾക്കെതിരെ പ്രാർത്ഥിക്കാൻ വേണ്ടി. സുമ്മ തറകഹു, പിന്നീട് ആ ഖുനൂത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപേക്ഷിക്കുകയും ചെയ്തു.
ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് ഇമാം അഹ്മദും മുസ്ലിമും നസായിയും ഇബ്നു മാജയുമാണ്. സഹീഹായ ഹദീസുകളാണ്. അതിൽ തന്നെയും ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിലെ പ്രയോഗങ്ങൾ ഇങ്ങനെയാണ്: ഖനത ശഹ്റൻ ഹീന ഖുതിലൽ ഖുറാഉ ഫമാ റഅയ്തുഹു ഹസിന ഹുസ്നൻ ഖത്തു അശദ്ദ മിൻഹു, റവാഹുൽ ബുഖാരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മാസക്കാലം ഖുനൂത്ത് ഓതി. എപ്പോൾ? ഹീന ഖുതിലൽ ഖുറാഉ, നബിയുടെ ചില കാര്യങ്ങൾ വധിക്കപ്പെട്ടപ്പോൾ. നിങ്ങൾക്കറിയാം പ്രശസ്തമായ സംഭവം. നബി തിരുമേനിയുടെ മുമ്പിൽ നിന്ന് പച്ചക്കള്ളം പറഞ്ഞ് നബിയുടെ പത്തെഴുപത് സ്വഹാബാക്കിറാമിനെ ശത്രുക്കൾ വളരെ തന്ത്രപൂർവം കൂട്ടിക്കൊണ്ടുപോവുകയുണ്ടായി. പ്രവാചകനോട് വന്നിട്ട് ചില ഗോത്രങ്ങൾ ദൂരെ ദിക്കിൽ നിന്ന് വന്നുകൊണ്ട് ആവശ്യപ്പെട്ടു, നബിയെ, ഞങ്ങളുടെ നാട്ടിൽ ഇസ്ലാമിനെ പറ്റി പഠിക്കാൻ താല്പര്യവും ആഗ്രഹവുമുള്ള ജനത വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് ഖുർആൻ പഠിപ്പിക്കാൻ ഞങ്ങൾ പണ്ഡിതന്മാരില്ല. അതുകൊണ്ട് അങ്ങയുടെ ശിഷ്യത്വം നേടിയിട്ടുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാരെ, ഖുർആൻ മനഃപ്പാഠമുള്ള ആളുകളെ ഞങ്ങളുടെ നാട്ടിലുള്ള ആളുകൾക്ക് ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ അയച്ചു തരണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പിൽ നിന്ന് വഞ്ചനയുടെ സ്വരത്തിൽ പച്ചക്കള്ളം അവർ തട്ടിവിടുകയാണ്. ആ സംഭവം നിങ്ങൾ, ഞാൻ തന്നെ പല പ്രാവശ്യം നിങ്ങളോട് പല കാര്യങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി ഉണർത്തിയിട്ടുണ്ട്. നബിയുടെ മുമ്പിൽ നിന്ന് ശത്രുക്കൾ ഈ ഒരു വഞ്ചന മനസ്സിൽ വെച്ചുകൊണ്ടാണ് നബിയോട് അവർ സംസാരിച്ചത്. നബി തിരുമേനിക്ക് ആ മുമ്പിൽ നിൽക്കുന്ന മനുഷ്യരുടെ മനസ്സ് വായിക്കാനായില്ല. ഇവരെ കള്ളത്തരമാണ് പറയുന്നതെന്ന അദൃശ്യ വിശ്വാസം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മനസ്സിലായില്ല. ഇസ്ലാമിന്റെ പ്രചരണം എന്ന് കേട്ടപ്പോഴേക്ക് ദീനുൽ ഇസ്ലാമിന് വേണ്ടി ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചിട്ടുള്ള മഹാനുഭാവനായ പ്രവാചകൻ മറ്റൊന്നും ചിന്തിക്കാതെ തന്റെ കറകളഞ്ഞ് എഴുപത് സ്വഹാബത്തിന്, ഖുർആൻ മനഃപ്പാഠമുള്ള എഴുപത് ഹാഫിളീങ്ങളെ അവരുടെ പിന്നാലെ ഒരു സംശയവും തോന്നാതെ പറഞ്ഞയച്ചു കൊടുത്തു. പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോ വഞ്ചനയായിരുന്നു. ഈ എഴുപതാളെയും കൂട്ടിക്കൊണ്ടുപോയി കുറച്ചങ്ങോട്ടെത്തിയപ്പോൾ ഇവര് തന്നെ മുമ്പേ പ്ലാൻ ചെയ്തിട്ടുള്ള ശത്രുക്കൾ വാളുമായിട്ട് കാത്തുനിൽപ്പുണ്ടായിരുന്നു. അവർ ഈ എഴുപതാളുകളെയും തടഞ്ഞു വെച്ച് അവിടെ വെച്ച് നിഷ്കരണം കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ഈ സഹാബാ കിറാമിന് ബഹുഭൂരിപക്ഷം ആളുകളെയും അറുപത്തി ഒമ്പതെണ്ണത്തെയും അവർ കൊലപ്പെടുത്തി എന്നാണ് ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്. നിഷ്കരണം അവർ വധിച്ചു കളഞ്ഞു. കണ്ണു ചുഴ്ന്നെടുത്തും അതേപോലെ തന്നെ പല രൂപത്തിലുള്ള മർദ്ദനങ്ങൾക്കിരയാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഏറ്റവും കൂടുതൽ ഒരു ദുഃഖമുണ്ടാക്കി. അതാണ് ഇവിടെ സഹാബി വിശദീകരിച്ചത്. ഫമാ റഅയ്തുഹു ഹസിന ഹുസ്നൻ ഖത്തു അശദ്ദ മിൻഹു. അന്നത്തെ ദിവസത്തേക്കാൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രമാത്രം വ്യസനിക്കുകയും ദുഃഖിക്കുകയും ചെയ്തൊരു ദിവസം വേറൊരു ദിവസം ഞാൻ കണ്ടിട്ടില്ലായിരുന്നു എന്നാണ് സഹാബി വിശദീകരിക്കുന്നത്. ഈ വിവരം കിട്ടിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവർക്കെതിരെ ആ മർദ്ദനമഴിച്ചുവിട്ട ഇബാ പ്രത്യേകം നമുക്ക് കാണാൻ സാധിക്കും പല ഘട്ടങ്ങളിലും കാനൽ ഖുനൂത്തു ഫിൽ മഗ്രിബി വൽ ഫജ്രി, മഗ്രിബിലും ഫജ്റിലും അതേപോലെ തന്നെ എല്ലാ നമസ്കാരങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ നിർവഹിക്കുകയുണ്ടായി. ഇതാണ് പ്രവാചകന്റെ കാലത്ത് സ്ഥിരപ്പെട്ടു വന്ന ഖുനൂത്ത്. എന്നാൽ സുബഹിയിൽ മാത്രമായി മറ്റ് നമസ്കാരങ്ങളിലൊന്നുമില്ലാതെ സുബഹിയിൽ മാത്രമായി ഖുനൂത്ത് ഓതുന്ന ഒരു ഏർപ്പാട് അതിന് ഇസ്ലാമികമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് പ്രബലമായ റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. ആകെ കൂടി പറയപ്പെടുന്ന ഒരൊറ്റ ഹദീസാണുള്ളത്. അതിൽ അതിൽ തന്നെ അത് തന്നെ വിശദീകരിക്കുന്നത് അനസ് റളിയല്ലാഹു തആല അൻഹു ആണ്. ആരാണ് അനസ് റളിയല്ലാഹു അൻഹു? നബി തിരുമേനി ഒരു മാസക്കാലം ഖുനൂത്ത് ഓതി പിന്നെ അത് ഒഴിവാക്കി എന്ന് സഹീഹായ ഹദീസുകളിലൂടെ പ്രഖ്യാപിച്ച അതേ അനസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പേരിൽ തന്നെയാണ് മറ്റൊരു ഹദീസും ഉദ്ധരിക്കപ്പെടുന്നത്. ആ ഹദീസ് ഇങ്ങനെയാണ്: അൻ അനസ് റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖനത ശഹ്റൻ യദ്ഉ അലാ ഖാതിലി അസ്ഹാബിഹി ബിബിഇരി മഊനത ثم ترك فأما الصبح فلم يزل يقنط حتى فارق الدنيا. ഇമാം ഹാക്കിമും ബൈഹഖിയും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അതിൽ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ബിഅർ മഊന സംഭവത്തിൽ എന്ന് പറഞ്ഞാൽ നേരത്തെ വിശദീകരിച്ച ഈ ഖുർആൻ അറിയാവുന്ന പണ്ഡിതന്മാരെ സഹാബത്തിനെ കൊലപ്പെടുത്തിയ ആ പ്രശ്നത്തിൽ ഒരു മാസക്കാലം നബി ഖുനൂത്ത് ഓതി പിന്നെ അത് ഉപേക്ഷിച്ചു. എന്നാൽ സുബഹിയിൽ ഫലം യസൽ യഖ്നുതു ഹത്താ ഫാറഖ ദുനിയാ, ഈ ദുനിയാവിൽ നിന്ന് നബി കരീം മരിച്ചു പോകുന്നത് വരെയും സുബഹിയിൽ ഖുനൂത്ത് ഓതിക്കൊണ്ടേയിരുന്നിട്ടുണ്ട് എന്നാണ് അനസിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഈ വിഷയത്തിന് സുബഹിയിൽ ഖുനൂത്ത് സുന്നത്താണെന്ന് പറയുന്ന ഈ ഭാഗം തെളിവായിട്ട് കൊണ്ടുവരുന്ന ഹദീസ്. ഒരു ഹദീസ് സ്വീകരിക്കണമെങ്കിൽ ഹദീസിന്റെ അടിസ്ഥാന ശാസ്ത്ര നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ ഹദീസിൽ ആര് ആരിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പരമ്പരയെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ആര് കേട്ടു, സ്വഹാബിയിൽ നിന്ന് ആര് കേട്ടു, അവിടുന്ന് ഇങ്ങോട്ട് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന പണ്ഡിതൻ വരെയുള്ള ആളുകൾ ആ പരമ്പരയിലെ ഓരോ വ്യക്തിയെയും ഗഹനമായ സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയമാക്കി അവരിൽ തള്ളപ്പെടേണ്ടവരുണ്ടോ, ന്യൂനതകളുള്ളവരുണ്ടോ, ഉണ്ടെങ്കിൽ അത് മാറ്റി നിർത്തുക എന്നുള്ളതാണ് ഹദീസിന്റെ ശാസ്ത്രത്തിലെ പൊതുവായ തത്വം. ഞാൻ ആ കാര്യങ്ങൾ വിശദീകരിച്ച് നിങ്ങളെ വിഷമിപ്പിക്കുന്നില്ല, മുഷിപ്പിക്കുന്നില്ല. അതിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, നബിയിൽ നിന്ന് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന പരമ്പരയിൽ സ്വഹാബി ഒഴികെയുള്ള മറ്റുള്ള ആളുകളെയൊക്കെ പരിശോധിച്ചു നോക്കുന്നു പണ്ഡിതന്മാർ. അപ്പൊ ഈ ഹദീസിൽ രണ്ട് വ്യക്തികൾ കൊള്ളരുതാത്ത വ്യക്തികളുണ്ട്. ഒന്ന്, ഈ ഹദീസിന്റെ സനദിൽ അഥവാ പരമ്പരയിൽ ഒന്നാമത്തെ വ്യക്തി അബൂ ജഅഫറുർ റാസി എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഹദീസ് നിരൂപക ശാസ്ത്രത്തിൽ അവഗാഹം നേടിയിട്ടുള്ള പണ്ഡിതന്മാർ പറയുന്നത് അദ്ദേഹം തെളിവിന് കൊള്ളുന്ന വ്യക്തിയല്ല.
അദ്ദേഹത്തിന്റെ ഹദീസുകൾ സ്വീകാര്യമല്ല. ശാഫിഈ മദ്ഹബിലെ തന്നെ അറിയപ്പെടുന്ന ഒരു പണ്ഡിതനാണ് ഇമാം ഇബ്നു ഹിബ്ബാൻ റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം വിശദീകരിക്കുന്നു, കാന യൻഫരിദു ബിൽ മനാക്കീർ അനിൽ മശാഹിർ. ഇയാൾ ഈ അബൂ ജഅഫർ റാസി എന്ന് പറയുന്ന മനുഷ്യൻ പല പ്രശസ്തരായ ആളുകളിൽ നിന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത രൂപത്തിലുള്ള അഥവാ വെറുക്കപ്പെടുന്ന ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തെ സംബന്ധിച്ച് പണ്ഡിതന്മാർക്ക് മതിപ്പില്ലെന്ന് മാത്രമല്ല, ഇമാം ഇബ്നു ഹജർ അസ്കലാനിയുടെ തഹ്ദീബു തഹ്ദീബിൽ പന്ത്രണ്ടാം വാല്യം അമ്പത്തിയേഴാം പേജിലും മീസാനുൽ ഇഅ്തിദാൽ മൂന്നാം വാല്യം മുന്നൂറ്റി ഇരുപതാം പേജിലുമൊക്കെ ഈ അബൂ ജഅഫർ റാസി എന്ന് പറയുന്ന പരമ്പരയിലുള്ള ഈ വ്യക്തി വിമർശന വിധേയനാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഹദീസ് സ്വീകാര്യമല്ല എന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ പരമ്പരയിലെ ഒരു വ്യക്തി അതാണ്. ഇനി രണ്ടാമത്തെ വ്യക്തി റബീഉ ബിൻ അനസ് എന്ന് പറയുന്ന മനുഷ്യനാണ് ഈ പരമ്പരയിലെ രണ്ടാമത്തെ വ്യക്തി. അദ്ദേഹത്തെ സംബന്ധിച്ച് നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഇബ്നു ഹജർ അൽ അസ്കലാനി അദ്ദേഹത്തിന്റെ തഹ്ദീബിൽ ഇരുപത്തിമൂന്നാം വാള്യം ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ പേജിൽ പറയുന്നത് കാന യതശയ്യഉ, ഇയാൾ ശീഈ വിശ്വാസക്കാരനായിരുന്നു എന്നാണ്. ശീഈ വിശ്വാസം എന്ന് പറഞ്ഞാൽ ശീഈ വിശ്വാസത്തിൽ തന്നെ പലതരക്കാരുണ്ട്. ശീഈ വിശ്വാസത്തിൽ അതിരുകവിഞ്ഞ തീവ്രവാദിയായിരുന്നു ഇദ്ദേഹം എന്നാണ് പറയുന്നത്. ഉദാഹരണം എന്താണ്? അലി റളിയല്ലാഹു തആല അൻഹു ഇപ്പോഴും മരിച്ചിട്ടില്ല, അദ്ദേഹം മേഘത്തിൽ ഒളിഞ്ഞിരിക്കുകയാണ്, അലിയുടെ പുഞ്ചിരിയാണ് ഈ കാണുന്ന മിന്നൽ എന്നൊക്കെ വിശ്വസിക്കുന്ന ഷിയാക്കളുണ്ട്. അത്തരത്തിലുള്ള അതിരുകവിഞ്ഞ ശീഈ വിശ്വാസക്കാരനാണ് റബീഉ ബിൻ അനസ് എന്നാണ് പണ്ഡിതന്മാർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഇമാം ഇബ്നു ഹിബ്ബാൻ പറയുന്നു, അന്നാസു യത്തഖൂന ഹദീസഹു, ഇദ്ദേഹത്തിന്റെ ഹദീസുകൾ ആളുകൾ സൂക്ഷിക്കാറുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഒഴിവാക്കാറാണ് പതിവുള്ളത്. കാരണം ഇദ്ദേഹത്തിന്റെ ഹദീസുകളിൽ ഒരുപാട് പാളിച്ചകളും അപാകതകളും സംഭവിക്കാറുണ്ട് എന്ന് പറഞ്ഞ് ഈ രണ്ടാമത്തെ വ്യക്തിയായ റബീബിൻ അനസിനെയും ഹദീസ് നിരൂപക ശാസ്ത്രത്തിലെ പണ്ഡിതന്മാരെ തള്ളിയിരിക്കുകയാണ്. അതുപോലെ തന്നെ അംറുബ്നു ഉബൈദിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസും പറയപ്പെടാറുണ്ട്. അംറുബ്നു ഉബൈദ് അദ്ദേഹവും ലഈഫാണ്, ദുർബലനാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നു. തന്നെയുമല്ല, ഈ വിഷയത്തിൽ ഇത്ര തന്നെ ദുർബലമല്ലാത്ത മറ്റൊരു ദുർബലമായ ഹദീസിൽ അനസ് റളിയല്ലാഹു തആല അൻഹു തന്നെ ഈ സംഭവത്തെ നിഷേധിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അതിനൊരു ഉദാഹരണം ഖതീബുൽ ബഗ്ദാദി അദ്ദേഹം ഉദ്ധരിച്ച ഒരു ഹദീസാണ്. മിൻ തരീഖി ഖൈസ് ബിൻ റബീഅ അൻ ആസിം ബിൻ സുലൈമാൻ ഖുൽനാ ലി അനസ്, ഞങ്ങൾ അനസിനോട് ചോദിച്ചു, ഞങ്ങൾ അനസ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു, ഇന്ന ഖൗമൻ യസ്ഉമൂന, ചില ആൾക്കാർ ഇങ്ങനെ വാദിക്കുന്നുണ്ടല്ലോ, അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലം യസൽ യഖ്നുതു ഫിൽ ഫജ്ർ, നബി തിരുമേനി സുബഹിയിൽ തുടർച്ചയായി ഖുനൂത്ത് ഓതിക്കൊണ്ടേയിരുന്നിട്ടുണ്ട് എന്ന് ചില ആളുകൾ പറയുന്നുണ്ടല്ലോ, എന്താണ് താങ്കളുടെ അഭിപ്രായം എന്ന് അനസിനോട് തന്നെ ചില ആൾക്കാർ ചോദിച്ചു. ഖാല, അനസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, കദബു, അവർ കളവാണ് പറഞ്ഞത്. ഇന്നമാ ഖനത ശഹ്റൻ വാഹിദൻ യദ്ഉ വലാ ഹയ്യിൻ മിൻ അഹ്യാഇൽ മുശ്രിക്കീൻ. ബഹുദൈവ വിശ്വാസികളുടെ ചില ഗോത്രങ്ങൾക്കെതിരെ പ്രാർത്ഥിക്കാൻ വേണ്ടി അവിടുന്ന് ഒരു മാസക്കാലമാണ് ഖുനൂത്ത് നിർവഹിച്ചിട്ടുള്ളത് എന്ന് അനസ് റളിയല്ലാഹു തആല അൻഹു തന്നെ മേൽ സംഭവത്തെ നിഷേധിച്ചതായും ചില റിപ്പോർട്ടുകളിൽ കാണുന്നു. അപ്പോ അവിടെയും നമുക്ക് മനസ്സിലാക്കി തരുന്നത് അനസ് റളിയല്ലാഹുവിൽ നിന്ന് സ്വഹീഹായി വന്നിട്ടുള്ള എല്ലാ റിപ്പോർട്ടുകളിലും അവിടുന്ന് പറഞ്ഞിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മാസക്കാലം എല്ലാ വഖത്തുകളിലും ഖുനൂത്ത് ഓതി. അതൊരു പ്രത്യേക ആവശ്യം നേരിട്ടപ്പോഴാണ്. ആ ആവശ്യം അവസാനിച്ചപ്പോൾ നബി അത് ഉപേക്ഷിക്കുകയും ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന വിഷയമാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ വിഷയത്തിലുള്ള ചര്യ, ഖുനൂത്ത് എന്ന് പറയുന്ന സമ്പ്രദായം മുമ്പുണ്ടായിരുന്നില്ല എന്ന് അനസ് റളിയല്ലാഹു തആല അൻഹു വ്യക്തമാക്കുന്നുണ്ട്. ഖുനൂത്ത് മുമ്പുണ്ടായിരുന്നില്ല. പിന്നെ എപ്പോഴാ തുടങ്ങിയത്? ഇങ്ങനൊരു പ്രത്യേക സന്ദർഭം ഉണ്ടായപ്പോ. പിന്നെ എപ്പോ ഒഴിവാക്കി? ആ ആവശ്യം കഴിഞ്ഞപ്പോ ഒഴിവാക്കുകയും ചെയ്തു. അപ്പൊ മുമ്പ് ആർക്കും ഇത് പരിചയമല്ല. പിന്നെ തുടങ്ങിയത് തന്നെ ഈ വിഷയത്തിനാണ്. ആ വിഷയത്തിന്റെ കാര്യത്തിലുള്ള പ്രശ്നം അവസാനിച്ചപ്പോ അത് ഒഴിവാക്കുകയും ചെയ്തു എന്ന് സഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും നമുക്ക് ഈ ഹദീസ് വായിക്കാനാവും. അബ്ദുൽ അസീസ് ഇബ്നു സുഹൈബ് റളിയല്ലാഹു തആല അൻഹു അൻ അനസ്, അനസ് റളിയല്ലാഹു തആല അൻഹു തന്നെയാണ് ഇതും പറയുന്നത്. ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കണം, അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് പണ്ഡിത ലോകത്തിന്റെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമില്ലാതെ എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന ഹദീസുകളിൽ കാണുന്നത് സുബഹിയിൽ മാത്രമായി ഓതിയിട്ടില്ല, എല്ലാ അവസരത്തിലും ഒരു മാസക്കാലം ഓതി പിന്നെ ഒഴിവാക്കി എന്നുള്ളതാണ്. സുബഹിയിൽ മാത്രം ഓതി എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിനെ എല്ലാവരും വിമർശിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇനി ആ സംഭവം അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സബഈന റജുലൻ ലിഹാജത്തിൻ, ഒരാവശ്യത്തിന് വേണ്ടി എഴുപതോളം ആൾക്കാരെ പറഞ്ഞയച്ചു. ഇനി ഞാനത് വിശദീകരിക്കുന്നില്ല, നേരത്തെ പറഞ്ഞ സംഭവമാണ്. യുഖാലു ലഹുമുൽ ഖുർറാ, അങ്ങനെ അവർക്ക് വഴിക്ക് വെച്ച് ചില ഗോത്രക്കാരവരെ തടഞ്ഞു, അവരെ കൊലപ്പെടുത്തി. ചുരുക്കം പറയട്ടെ, അവരെ കൊലപ്പെടുത്തി. ഫദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശഹ്റൻ ഫീ സ്വലാത്തിൽ ഗദാ, നബി സുബഹി നിസ്കാരത്തിൽ ഒരു മാസക്കാലം അവർക്ക് എതിരെ പ്രാർത്ഥിക്കാൻ വേണ്ടി ഖുനൂത്ത് നിർവഹിച്ചു. ഫദാലിക ബദഉൽ ഖുനൂത്ത്, അതായിരുന്നു ഖുനൂത്തിന്റെ തുടക്കം. അനസ് റളിയല്ലാഹു തആല അൻഹു ഇതാ വിശദമായി പറഞ്ഞിരിക്കുകയാണ്, അതായിരുന്നു ഖുനൂത്തിന്റെ തുടക്കം. വമാ കുന്നാ നഖ്നുതു, ഞങ്ങൾ മുമ്പ് ഖുനൂത്ത് നിർവഹിക്കാറില്ലായിരുന്നു. അതാണ് തുടക്കം. അപ്പൊ ആ തുടക്കം അന്നാണ് തുടങ്ങിയത്. പിന്നെ ഈ വിഷയം അവസാനിച്ചപ്പോ ഒരു മാസക്കാലം കഴിഞ്ഞപ്പോ സുമ്മ തറക്കഹു എന്ന് ബുഖാരിയിലും മുസ്ലിമിലൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു കാര്യത്തിൽ പിടിച്ചുകൊണ്ട് സുബഹിക്ക് എല്ലാ കാലത്തും ഖുനൂത്ത് ഓതണം അല്ലെങ്കിൽ ഖുനൂത്ത് ഓതാക്കാൻ എന്തോ ഒരു പഴച്ച പാർട്ടിയാണ് എന്ന് മുദ്ര കുത്തേണ്ടതില്ല എന്ന് സ്വഹീഹായ ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലായി.